ഓ, ഇംഗ്ലീഷ് വൽക്കരിക്കുന്ന ഒരു കുട്ടി.
അത് ചെയ്താൽ മതി.
അമ്മയുടെ റിയാക്ഷൻ എടുത്ത് ഭയങ്കര ഇഷ്ടം.
വേണ്ട, അത് വേണ്ട, ഒന്ന് മാറ്റേ.
ഗൈസ്, ഞങ്ങൾ വളരെ ഉത്സാഹത്തോടു കൂടി 3 ഐസ്ക്രീം വാങ്ങി. അത് കഴിച്ചു എന്നതിന് ഓരോ തെളിവ് ഞങ്ങൾക്ക് ബാക്കിയുള്ളൂ.
ഈ മിറർ വേണോ?
ഇവിടെ ഉറപ്പിച്ചറിയാൻ പറ്റില്ലല്ലോ. ഞങ്ങളത് ആ സാധനങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ മുകളിൽ പോയി ബലൂൺ നോക്കി, പക്ഷേ ഞങ്ങൾ തിരക്കിനിടയ്ക്ക് വീഡിയോ എടുക്കാൻ മറന്നുപോയി ഗൈസ്. I am sorry.
ഇനി സാധാ മിറർ.
എനിക്ക് വേണ്ട.
അല്ല, ഇനി അങ്ങനെ വെക്കും. വെള്ളം കുടിക്കാൻ പുറത്ത് വെക്കുന്നു.
ഓ,
ഇതെന്താ ലൈറ്റ്?
നമ്മുടെ മാല ബൾബ്.
അതിന്റെ എന്താ ഇലുമിനേഷൻ?
Illumination lights. ഓ, English വൽക്കരിക്കുന്ന ഒരു കുട്ടി.
Illumination lights.
എനിക്ക് വയ്യ.
അതെ, അങ്ങനെ വേണമല്ലോ.
ഇലുമിനേഷൻ വേറൊന്നും വേണ്ടല്ലോ.
അപ്പൊ നമ്മള് കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്, അവിടെ ചെന്ന് കാണിക്കാം അല്ലേ?
ചിന്തിക്കൂ. അതെ, കുറെ സാധനങ്ങൾ എടുത്തിട്ടുണ്ട്, ഒക്കെ വീട്ടിൽ കൊണ്ട് കാണിച്ചു തരാം കേട്ടോ.
ഓക്കെ,
ബാക്കി ബലൂൺ ഇല്ല.
വേറെ ഒന്നുമില്ലല്ലോ.
സ്റ്റാൻഡ് ഉണ്ടാവും.
വേറെ എന്തൊക്കെയോ ഉണ്ട്. ഞാൻ മനസ്സിലെന്തൊക്കെയോ പറയുന്നുണ്ടോ?
അതല്ല,
സിൽക്കണ കയറിയിട്ട് സാധനങ്ങൾ വാങ്ങാനുണ്ട് കേട്ടോ. സൂപ്പർ മാർക്കറ്റിൽ മിഠായി വാങ്ങണം, നഗറ്റ്സ് വാങ്ങണം.
ഓക്കെ.
ഇനി മേത്തർ ബസാറിന്റെ മറ്റു കടയിൽ പോയി പ്ലേറ്റും ഉട്ടൻസിൽസും വാങ്ങിയിട്ട് വരാം ഗൈസ്. കാമോൺ.
ഈ ചെമ്പരത്തി പൂ മതിയാ? ഇത് മതിയാ?
അക്കു ആ ഇവിടുത്തെ പണിക്കാരിയായി തോന്നുന്നുണ്ട്.
അക്കമ്മ അങ്ങോട്ടും ഇങ്ങോട്ടും.
ചേച്ചി, ഇതിന്റെ മറ്റേ ഈവളയുടെ സാധനം ഉണ്ടോ?
എന്താന്ന് നമുക്കറിയത്തില്ല, അവരോട് ചോദിക്കണം.
ചോദിക്കാൻ ഉള്ള ആരെങ്കിലും ഒന്ന് വിളിക്കോ? കാണിച്ചു.
കാണിച്ചതാ.
വേണ്ട, ഇത് ഈ സാധനം കണ്ടിങ്ങനെ ഒരു എന്തൊക്കെയൊക്കെ നമുക്കൊരു കുത്തിക്കണം വേണ്ടത്. ഈ സാധനങ്ങളൊക്കെ ഉണ്ടോ? ആ, അതുണ്ടോ
കാണിച്ചു കൊടുക്കുക. ഈ സാധനം ഉണ്ടാവും.
ചേട്ടാ? ഇത് ഈവളയുടെ ആംഗ്ലറ്റ്സ് ഇല്ലേ? ആ,
ഞാൻ വരുമ്പോ അതിന്റെ ഉള്ളിൽ കൂടി
ബർത്ത്ഡേ ഗേളിനെ സന്തോഷിപ്പിക്കുക എന്നതാണല്ലോ ലക്ഷ്യം.
ആരുടെ ബർത്ത്ഡേയാണ്?
എന്റെയാണ് ചേച്ചി, നാളെയാണ്.
നോക്ക ചെലവില്ലല്ലേ?
എന്തിനാണ് ചേച്ചി?
ആ പിന്നെ ബർത്ത്ഡേ
ഞാനേ ഇവർക്ക് വലിയൊരു ചെലവാണ്. എന്നെ തന്നെ ഇവരെങ്ങനെയാണ് വീട്ടിൽ സഹിച്ചുകൊണ്ടിരിക്കുന്നത്?
ദൈവമേ, പാവപ്പെട്ട കൊച്ചി, ഈ കൊച്ചി മാത്രമേ ഉണ്ടാവുള്ളൂ.
ചേച്ചിക്ക് മാത്രം എന്നെ മനസ്സിലാക്കാനുള്ള ശേഷിയുള്ളൂ.
ഓ എനിക്ക് വേണോ?
ആവശ്യമൊക്കെ എനിക്ക് വേണ്ട.
ഇതും കൂടെ ഉണ്ടെങ്കിൽ നിന്റെ മുഖത്തുണ്ടെങ്കിൽ പൂർത്തിയായി.
നിനക്ക് പിന്നെ ഓൾറെഡി ഉള്ളതുകൊണ്ട് ഞാൻ വാങ്ങിത്തരണ്ട.
എനിക്കുണ്ട്.
നീ വെച്ചോ. ആര് പൈസ കൊടുത്താലും ചില്ലറ തന്നെയാണ്.
ഇവിടെയാണോ?
നോക്കാം നോക്കാം. 10 പ്ലേറ്റ് മതി. 10 പ്ലേറ്റ് ഒരു തരുന്ന എനിക്ക് തോന്നുന്നില്ല.
അതങ്ങനത്തെ ചെറിയൊരു ഇത് എടുക്കണ്ടാവും. ആ ആ അത് അത് തന്നെ.
ഇതോ?
ആ,
അതെടുക്കണ്ട, ഇതെടുക്ക്. ഇതല്ല അത്.
അത് മതി.
ആ ശരി, ഗുണിക്ക് എന്തൊന്നും വേണ്ട, ഒരുമിച്ച് ചോദിച്ചാൽ മതി.
ഓക്കെ, ഒരു കുഞ്ഞ് സ്പൂൺ എടുത്തോ.
ഐസ്ക്രീം കൊടുക്കുമ്പോ
ആ ആ
ഇതിന്റെ കുഞ്ഞു നോക്കൂ, ഇതിന്റെ കുഞ്ഞിതോ?
അതാ
ആ എണ്ണം കുറവോ ചോദിച്ചോ ചേട്ടാ? ഇതിന്റെ എണ്ണം കുറവുണ്ടോ?
മോളെ മോളെ
എണ്ണം കുറവുള്ളതുണ്ടോ?
ഇല്ല.
പിന്നെ ഉണ്ടല്ലോ, മുത്തി പിടിച്ചപ്പോ
മെട്രോ എന്ത് കൊടുക്കാ?
പെപ്സി കൊടുക്കണ്ടടാ.
അയ്യോ,
ആ ടിഷ്യൂ ഉണ്ട്.
ഇനി എന്താ
എന്താ
പ്ലേറ്റ് ആയി. ഇനിയിപ്പോ ഒന്നുമില്ല, കൊടുക്കുക തന്നെ.
കഴിഞ്ഞില്ലേ?
ഗ്ലാസ് ഉണ്ട്, പ്ലേറ്റ്.
ആ,
ഒന്നല്ലെങ്കിൽ നമുക്ക് കയറുമ്പത്തേന് ഇനി കണ്ടിട്ടാക്കി കഴിഞ്ഞിട്ട് അതൊരെണ്ണം വാങ്ങി വെക്കാം, അല്ലെങ്കിൽ അക്കുമ്മേനെ പിടിച്ച് ഫ്രണ്ടിൽ നിർത്താം. ഏതെങ്കിലും അപ്ലിക്കബിളാണ്.
അക്കമ്മയുടെ പിന്നിൽ മോളെ കാണുകയില്ല കേട്ടോ.
ഞാൻ പറഞ്ഞു ഇവളോട് ഇങ്ങനെ ആന പോലെ പറയാൻ.
ഗ്രോത്ത് ഹോർമോൺ
ഇനി എന്തുവാ?
എനിക്ക് കയ്യിലിരിപ്പിന്റെ കേടാണ്, വേറെ ഹോർമോണൊന്നുമില്ല.
പിന്നെ
നമ്മളെന്തായിരുന്നു അപ്പുറത്ത് ഐസ്ക്രീമിന്റെ ബൗള് ഏതോ പ്ലാസ്റ്റിക് തൊട്ടാന്ന് പറഞ്ഞു.
ആ ഓക്കെ,
ആ പിന്നെ ആംഗ്ലറ്റ് എല്ലാവർക്കും തന്നെ കൊടുത്തുവിടാ, സന്തോഷായിക്കോട്ടെ. അമ്മക്ക് ഭയങ്കര ഇഷ്ടാ.
ഞാൻ പറഞ്ഞ പോലെ ചെയ്താൽ മതി.
അമ്മയുടെ റിയാക്ഷൻ എടുത്ത് അമ്മക്ക് ഐസ്ക്രീം ഭയങ്കര ഇഷ്ടമാണ്.
വേണ്ട, അത് വേണ്ട, ഒന്ന് മാറ്റേ മോളെ, മാറ്റ് മോളെ.
നീ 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 ഒരു കാര്യം ചെയ്ത് ആന്റി അറിയാണ്ട് വാങ്ങ. എന്നിട്ട് ആന്റി കിടക്കാൻ സമയത്ത് പതുക്കെ സൈഡിൽ കൊണ്ടിടുക.
എന്നിട്ട് വേണം എന്റെ കൊച്ചിനെ അമ്മയിലാണ്ടാക്കാൻ.
ആ മോളവിടെ വായിക്കുന്നല്ല.
കഴുത്തൊടിഞ്ഞ.
ഞാനിടണ്ട, നിനക്ക് താല്പര്യമായിട്ട് തന്നെ പറയടാ. കിട്ടിയമ്മേ?
നല്ല മറ്റേതല്ലേ, നല്ല
ഇങ്ങനത്തെ വേണടാ ചേട്ടാ. ഈ മറ്റേ ഈവിളയുടെ പോലത്തെ വരുന്നുണ്ടോ?
ഇവിടെ കമ്മല് ബാങ്ക്
കയ്യിലിടുമ്പോ ഏതാണ്?
ബാങ്ക് സാധനം ചെറുതാണ്.
ബാങ്കാണോ?
ഈ ടൈപ്പ്.
ഓ, കയ്യിലിടുന്നല്ലേ?
കുഴപ്പമില്ല.
നീ കിടന്നാൽ ഇത്തിരി വലിയില്ലേ?
അത് കുറച്ച് ദിവസം 2 ദിവസം കഴിയുമ്പോൾ കുറച്ചും കൂടെ വലിച്ചു, നീ കുറച്ചും കൂടെ വലിച്ചാൽ മതി.
നോക്കട്ടെ എങ്ങനെ കിടക്കണേന്ന്. എനിക്കിതിനെ കുറിച്ച് വലിയ ഐഡിയ ഇല്ല.
ഇതാവില്ലേ?
ബ്ലൂ കളർ, നീല കളർ കണ്ണ്, നീല കളർ കണ്ണ് അതൊരു വിഷയമല്ല.
അതാണ് എനിക്ക് വേണ്ടത്.
അതാണ് നിനക്ക് വേണ്ടേ?
ഇതാണ് വേണ്ടത്.
എന്നാ കുഴപ്പമില്ല, കറക്റ്റായിട്ട് വർക്കണേ. ചീറണ്ട.
ഇത്തിരി കഴിയുമ്പോ ഓക്കെ ആവില്ലേ അമ്മ?
എനിക്കിതിനെ കുറിച്ച് ഭയങ്കര ഇറുക്കണ്ടോ?
വേദന ഉണ്ടോ? കുറച്ച് കഴിയുമ്പോ ഈ സാധനം എടുക്കുമ്പോ ഇവിടെ പാട് വരും, അങ്ങനെ തോന്നുന്നുണ്ടോ?
ഏയ്, പിന്നെ ഇപ്പൊ ഇവിടെ കിട്ടിയാലും കയ്യിലിടാലോ, കുഴപ്പമില്ല. ഇപ്പൊ കാര്യം നൂറട്ടെ?
ഊരി.
ഇപ്പൊ കാര്യം നൂറണോ?
ആ, ഒരുക്കോ.
അതോ അവിടെ തന്നെ കിടന്നാ മതി?
ഒരുക്കോ.
സിലിക്കൺ സൂപ്പർ മാർക്കറ്റിൽ പോവാം.
കൊള്ളാല്ലേ ഡ്രസ്സ്?
യെസ്.
ഇതല്ല, ഞാൻ ഇതാ പറഞ്ഞ.
ഞങ്ങളിതാ പറഞ്ഞു, മെജോറിറ്റി വിൻസ് ഇത് കൊള്ളാം.
ഇത്രയും ഹൈറ്റ് ഉണ്ടെങ്കിൽ ആക്കുമ്മക്ക് തരും.
എന്താ?
അതിന് തട്ടി മറിച്ചിടാനല്ലേ പറഞ്ഞവാ. ആ അനാർക്കലി കൊള്ളാം അല്ലേ? ആ പുറത്തോട്ട് നമ്മ നടക്കുക ചെയ്യാം. ഇവിടെ 5 മിനിറ്റേ ഉള്ളൂ.
അങ്ങനെ നമ്മൾ സൂപ്പർ മാർക്കറ്റിലെത്തി. അപ്പോഴാണെങ്കിൽ അവിടെ ഒരു കിടിലൻ റൊമാൻറ്റിക് സോങ്. അപ്പോൾ പിന്നെ വിചാരിച്ചൊരു ഡാൻസ് ഒക്കെ ചെയ്തേക്കാം. അങ്ങനെ ഞാനും അക്കുമ്മയും കൂടെ പല്ല് തേക്കത്തെ ഞങ്ങൾ പേസ്റ്റുകളുടെ നടുവിൽ കൂടെ നടന്ന് നടന്ന് അവസാനം ഞങ്ങൾ തപ്പി നടന്ന സെക്ഷനിലേക്ക് എത്തി. അക്കുമ്മ വൺ ഉപദ്രവമാണ് ഗൈസ്. നമുക്കപ്പോൾ നഗ്ഗറ്റ്സ് ആണ് വാങ്ങേണ്ടത്. അപ്പം നഗ്ഗറ്റ്സ് അങ്ങ് ദൂരെ ആ ഫ്രീസറിനകത്തിരിക്കുന്നത് ഞങ്ങൾ കണ്ടു. ദാ ഇവിടെയാണ് നഗ്ഗറ്റ്സ് ഉള്ളത്. ഇവിടെ കുറേ ഫ്രീസായിട്ടുള്ള ഫുഡുണ്ട്. അപ്പം അതൊക്കെ നമുക്ക് നോക്കാം, എന്തൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. പിന്നെ നമ്മളിത് ആ സോസും മയോണൈസൊക്കെ ആ സെക്ഷനിലേക്കും പോയി നോക്കി. ഞങ്ങൾക്ക് ഇപ്പോഴും കൺഫ്യൂഷനാണ്, എന്താണ് വാങ്ങേണ്ടത് എന്താണ് വാങ്ങേണ്ടതെന്ന്. ഞങ്ങൾ വീണ്ടും തിരിച്ച് നഗ്ഗറ്റ്സിൻ്റെ അടുത്തേക്ക് എത്തി. പക്ഷേ ഇപ്രാവശ്യം ഞങ്ങൾ ഒരെണ്ണത്തിൽ ഉറപ്പിക്കും ഗൈസ്. ആ കണ്ടുപിടിച്ചു, കിട്ടിപ്പോച്ച്.
അപ്പം നമ്മുടെ ലഗേജ് കൂടിയപ്പോൾ നമ്മൾ പറഞ്ഞു അക്കുമ്മ പോയൊരു ട്രോളി എടുത്തിട്ട് വരാൻ പറഞ്ഞപ്പോൾ ആദ്യം അവൾ കൊണ്ടുവന്ന് ഇത്രയും പോകുന്നൊരു കുഞ്ഞ് ബാസ്ക്കറ്റാണ്. ഞങ്ങൾ പറഞ്ഞു ഓ കിടലൻ തന്നെ, അക്കുമ്മ കുറച്ചും കൂടെ വലുതെടുത്തിട്ട് വരാൻ പറഞ്ഞപ്പോൾ ദി യമണ്ട ട്രോളിയാണ് അവളെടുത്തിട്ട് വന്നേക്കുന്നത്. എന്ത് പറയാനോ, ഒന്നല്ലെങ്കിൽ ആശാന്റെ നെഞ്ചിത്തലി കളരിക്ക് പുറത്ത് അവിടെ മാത്രമേ അക്കുമ്മ നിൽക്കത്തുള്ളൂ. അതിനിടയ്ക്ക് എന്നെ ഊക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വിഷ്വൽസാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് പോട്ടെ, അവസാനം മറൈൻ ഡ്രൈവിൽ വന്ന ഐസ്ക്രീം കഴിക്കാണ്ട് പോകാൻ പറ്റില്ലല്ലോ നമുക്ക്. അപ്പം പിന്നെ ചാടി ഞങ്ങൾ ഐസ്ക്രീമിന് മേത്തോട്ട് വീണു. അങ്ങനെ ഞാനും അക്കുമ്മയും കൂടെ ഏകദേശം ഒരു 2-3 പ്രാവശ്യം അതിന് ചുറ്റും വലം വെച്ച് വന്ന് ഐസ്ക്രീം ഞങ്ങൾ കണ്ടുപിടിച്ചു ഗൈസ്. അപ്പോൾ ഏത് വേണമെന്നുള്ള കൺഫ്യൂഷനിലായിരുന്നു. അവസാനം ഞങ്ങൾ എല്ലാവരും കൂടെ ഫ്രൂട്ട് ഫ്ലേവറിൽ അങ്ങ് ഉറപ്പിച്ചു. അപ്പോൾ അക്കുമ്മ മാംഗോ ഫ്ലേവർ എടുത്തു, അമ്മ ഗ്രീൻ ആപ്പിൾ എടുത്തു, ഞാൻ റാസ്ബെറി എടുത്തു. അവസാനം നമ്മൾ വാങ്ങി വന്നപ്പോഴത്തേനും അക്കുമ്മ റാസ്ബെറി, അമ്മ മാംഗോ, ഞാൻ ഗ്രീൻ ആപ്പിൾ കഴിക്കേണ്ട അവസ്ഥയായി. സാരല്ല പോട്ടെ. അതിനിടയ്ക്ക് ഞാൻ നൈസായിട്ടൊരു അബദ്ധം കാണിച്ചു. അവിടെ നിന്നൊരു യെല്ലോ ഷർട്ടിട്ട ചേട്ടനെടുത്ത് ഞാൻ ചോദിച്ചു, ചേട്ടാ ഈ സൺഫ്ലവർ ഓയിൽ എവിടെയാന്ന് ചോദിച്ചു. കാരണം മൊത്തത്തിൽ സിലിക്കോൺ മഞ്ഞ കളറാണല്ലോ. അപ്പൊ ഞാൻ ഊഹിച്ചു ചേട്ടൻ എവിടെയാണ് വർക്ക് ചെയ്യുന്നതെന്ന്. പക്ഷെ ചേട്ടൻ അവിടെ ആയിരുന്നില്ല വർക്ക് ചെയ്യുന്നത്. ഇതിൽ നമുക്ക് എന്ത് മനസ്സിലാക്കാം, മഞ്ഞ കളർ ഷർട്ടിട്ട് എല്ലാവരും സിലിക്കോണിലല്ല വർക്ക് ചെയ്യുന്നത്. അങ്ങനെ ഞങ്ങൾ പിന്നെ സൺഫ്ലവർ ഓയിൽ കണ്ടുപിടിച്ചു, അതൊക്കെ വാങ്ങി. ഞങ്ങൾ മച്ചമേസ് കണ്ടുപിടിച്ച ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ ലൈവായി കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ മറ്റേ ലോട്ടസ് ബിസ്കോഫിൻ്റെ ഒരു സ്പ്രെഡൊക്കെ കണ്ടു. പിന്നെ നമ്മളെന്തായാലും വാങ്ങുന്ന കേക്ക് ലോട്ടസ് ബിസ്കോഫിൻ്റെ ഫ്ലേവറാണ്. അപ്പോൾ പിന്നെ വേറെ ഇനി സ്പ്രെഡൊന്നും വാങ്ങണ്ട എന്ന് വെച്ചു. ഇതൊക്കെ കഴിഞ്ഞ് ഞാനൊരു അഹങ്കാരം കാണിച്ച് ചേച്ചി കളിച്ച് ഫ്രണ്ടിൽ നടന്നാണ്. പക്ഷെ അക്കും എന്നെ ട്രോളി കൊണ്ട് തട്ടി താഴെ ഇട്ടു ഗൈസ്. നല്ല വേദനയായിരുന്നു. ആ കാലിന് കറക്റ്റ് ആ ആങ്കിളുടെ പുറത്ത് കൊണ്ടപ്പോൾ ജീവൻ പോണ വേദനയായിരുന്നു. എന്നിട്ട് അക്കുമ്മ നിന്ന് ചിരിക്കുന്ന കണ്ട ദുഷ്ട, നല്ല വേദന എടുത്തു കേട്ടോ. എന്നിട്ട് പിന്നെ അവസാനം കുറച്ച് ഞങ്ങൾ നിന്ന് തിരുമ്പൊക്കെ ചെയ്തു. കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഓക്കെ ആയത്. വീട്ടിലെത്തണ വരെ നല്ല വേദനയായിരുന്നു. ഇതേ അവിടെ ചെറുതായിട്ട് ഇങ്ങനെ കല്ലിച്ചെടുക്കുന്ന കാണാൻ പറ്റും. എന്നിട്ട് അവളൊന്ന് ഞെക്കി വേദന കൂട്ടുന്നു. അതിനുശേഷം ഒരു ബ്യൂട്ടി സെൻസ് ഇല്ലാത്ത ഞാൻ കുറച്ച് ബ്യൂട്ടി പ്രൊഡക്ട്സ് വാങ്ങാൻ വേണ്ടി ഇറങ്ങി കേട്ടോ. ഒരു കാജലായിരുന്നു ഞാൻ നോക്കിയത്. അപ്പോൾ എൻ്റെ കാജൽ തീർന്നിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് പക്ഷേ ഞാൻ നോക്കി എനിക്കിഷ്ടപ്പെട്ട ബ്രാൻഡിൻ്റെ കാജൽ അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ വളരെ നിരാശിച്ച് ഞാൻ ഇറങ്ങി വരാൻ നേരത്ത് ആ ചേച്ചി എനിക്ക് കുറച്ച് ബ്യൂട്ടി പ്രൊഡക്ട്സ് റെഫർ ചെയ്തു. അതായത് നമ്മളെ കുറച്ച് ഫേസ് വാഷും ബാത്ത് ജെല്ലൊക്കെ ഉണ്ട്, എടുക്കട്ടെ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ചേച്ചി കുളിക്കാത്തേ നനയ്ക്കാത്തേ എനിക്ക് എന്തിനാണതൊക്കെ, അതിനൊന്നും ഒരു ആവശ്യമില്ല എന്നും പറഞ്ഞ് ഞാൻ ഒരു കൂസിലായിട്ട് ഇറങ്ങി വന്നു. ഇനി നമ്മൾ നേരെ മറൈൻ ഡ്രൈവിൽ പോയി ഐസ്ക്രീം കഴിക്കുന്ന വിഷ്വൽസിലേക്ക് നമുക്ക് കിടക്കാം.
ഞങ്ങൾ വളരെ ഉത്സാഹത്തോടു കൂടി 3 ഐസ്ക്രീം വാങ്ങി. അത് കഴിച്ചു എന്നതിന് ഓരോ തെളിവേ ഞങ്ങൾക്ക് ബാക്കിയുള്ളൂ. 1, 2, അവിടെ ഉണ്ട് ഗൈസ്, 3.
മൂന്നുണ്ട്.
3. ഞങ്ങൾ മറൈൻ ഡ്രൈവിന്റെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ആംബിയൻസിന്റെ ഫ്രണ്ടിലിരുന്ന് 3 ഐസ്ക്രീമും, ഇല്ല താഴെ പോവില്ല, 3 ഐസ്ക്രീമും മുന്നും പിന്നും നോക്കാണ്ട് ആക്രമണത്തോടെ ഇരുന്ന് കഴിച്ചു. അതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല.
സത്യം മൂന്നും തീർന്ന വഴി.
അതെ, തീർന്നപ്പോഴാണ് ഞങ്ങൾ ആലോചിച്ചത് അയ്യോ വീഡിയോ എടുക്കണമായിരുന്നല്ലോ എന്ന്. അത്ര ചൂടാണ്, അതുകൊണ്ട് കഴിച്ചു.
ബർത്ത്ഡേ ഒരു ഭാഗമാണ്.
അതെ, ബർത്ത്ഡേകൾ ഹാപ്പിയാണ്, നമുക്ക് അത്രേ ഉള്ളൂ.
ഇനി ഓടിച്ചോ അമ്മ?
ഞാനിനി ഒരു റീൽ എടുത്താലോ എന്നുള്ള ചിന്തയിലാണ്. നമുക്ക് ചിന്തിക്കാം, നമുക്ക് ചിന്തിച്ചുകൊണ്ടിരിക്കാം.
ഇങ്ങനെ എന്റെ പോലെ ഇങ്ങനെ. ഞാൻ.
സ്റ്റാർട്ട്. ഓക്കെ, അപ്പൊ നമ്മൾ ഷോപ്പിലൊക്കെ പോയി വന്നു. ഞാൻ ദേ വന്ന ഡ്രസ്സൊക്കെ മാറി എത്തിയപ്പോൾ അല്പം വൈകി. ഏതായാലും ഇപ്രാവശ്യത്തെ ബർത്ത്ഡേ വലിയ പരിപാടിയൊന്നും ഇല്ല കേട്ടോ. 17 ആവുന്നതിൽ സന്തോഷമുണ്ട്. പക്ഷെ ഞങ്ങൾ കുറച്ച് ഫ്രണ്ട്സിനെയൊക്കെ വിളിച്ച് ഒരു കുഞ്ഞു ബർത്ത്ഡേ പാർട്ടി പ്ലാൻ ചെയ്തു. അതുകൊണ്ട് വേറെ 15th birthday പോലെയോ കഴിഞ്ഞ കൊല്ലം പിന്നെ ബർത്ത്ഡേ ഉണ്ടായിരുന്നില്ല. 16-ാമത്തെ ബർത്ത്ഡേ മാത്സിന്റെ ബുക്കിൽ നടത്തി കൊടുത്ത് കേക്ക് മുറിച്ചു, വീണ്ടും ഇരുന്ന് പഠിച്ചു. അതായിരുന്നു കഴിഞ്ഞ കൊല്ലത്തെ ബർത്ത്ഡേ. പക്ഷെ ഇപ്രാവശ്യം അത്രയൊന്നുമില്ല, ഒരു കുഞ്ഞു ബർത്ത്ഡേ. എൻ്റെ കുറച്ച് ഫ്രണ്ട്സ് വരും, പിന്നെ കുറച്ച് റിലേറ്റീവ്സ്, എൻ്റെ ഭയങ്കര ക്ലോസ് ആയിട്ടുള്ള കുറച്ച് റിലേറ്റീവ്സ് ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ വീട്ടിലൊരു തട്ടിക്കൂട്ട് ബർത്ത്ഡേ ആണ് ഇപ്രാവശ്യം പ്ലാൻ ചെയ്യുന്നത്. ഞങ്ങൾ എന്തായാലും വാങ്ങിക്കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. അറിയാം, ഇത് ചിലവർക്ക് ഇത് ഒട്ടും ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല, ചിലവർ ചിലപ്പോൾ ഇത് കാണാൻ ഹാപ്പി ആയിരിക്കും. എന്തായാലും ഞങ്ങളുടെ രീതി ഞങ്ങൾ കാണിക്കുന്നു, അത്രേ ഉള്ളൂ. If you are interested please enjoy. അപ്പം നമ്മളിതാ അത്യാവശ്യം വരുന്ന ഫ്രണ്ട്സ് എല്ലാവരും നല്ല ഫുഡീസ് കേട്ടോ. എൻ്റെ കൂട്ടുകാരാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അപ്പോൾ അതുകൊണ്ട് എല്ലാവരെയും നല്ല ഫൺ ഫിൽഡ് ആൻഡ് എൻജോയബിൾ ആയിട്ടുള്ള രീതിയിൽ എടുത്തണമെന്ന് പപ്പയ്ക്കും അമ്മയ്ക്കും നല്ല നിർബന്ധം. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഓക്കെ, ഒരു ഷോപ്പിംഗ് ഒക്കെ ചെയ്യാം, നമുക്ക് വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങാം. നമ്മളിങ്ങനെ വീട്ടിൽ ഇങ്ങനത്തെ സാധനങ്ങളൊന്നും അധികം വാങ്ങാറില്ല, ഞങ്ങളെല്ലാം ഇവിടെ ഉണ്ടാക്കലാണ് പതിവ്, അത്യാവശ്യം വേണ്ടതൊക്കെ. പിന്നെ ജങ്ക് ഫുഡ്സ് അധികം കയറ്റൂല ഇങ്ങോട്ട്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ വാങ്ങൽ ആദ്യമായിട്ടാണ്. അതുകൊണ്ട് ഇങ്ങനത്തെ കാര്യത്തിൽ കുറെ കൺഫ്യൂഷൻ ഉണ്ടായിരുന്നെങ്കിലും ഞങ്ങളുടെ സ്നാക്ക് മാസ്റ്റർ അക്കുമ്മ ഞങ്ങളെ ആ കാര്യത്തിൽ ദീപം തെളിച്ച് വഴികാട്ടിയായി ഞങ്ങൾക്ക് മുന്നിൽ നിന്നു. അപ്പൊ എന്തായാലും അക്കുമ്മയുടെ ഏറ്റവും വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നിർദ്ദേശപ്രകാരം ഞങ്ങൾ ഞങ്ങളുടെ ഫൈനൽ ലിസ്റ്റിലേക്ക് അതും ഉണ്ട് കേട്ടോ, പപ്പിയുണ്ട്.
പാവം പപ്പയാണോ കുറെയൊക്കെ സെലക്ട് ചെയ്തിട്ട്.
അപ്പൊ എന്തായാലും ഞങ്ങൾ എടുത്തിട്ടുള്ളതെന്ന് വെച്ചാൽ obviously French fries. Every child, every kid loves French fries. പിന്നെ chicken nuggets, chicken pops something, വീണ്ടും ഫ്രഞ്ച് ഫ്രൈസ്. അപ്പം ഈ ഒരു പാക്കറ്റ് പപ്പ പറഞ്ഞത് സ്പെസിഫിക്കലി എനിക്കാണ്. അപ്പം ഞാൻ പറഞ്ഞു പപ്പ ഇത്രയും വേണ്ട, കൂടുതലായിരിക്കും. ആ കൂടുതലായിട്ട് അത് ഞാൻ കഴിച്ചോളാം, ഓക്കെ. അപ്പം അങ്ങനെ ഞങ്ങളിത് കൺഫേം ചെയ്തു. അപ്പം 3 പാക്കറ്റ് ഫ്രഞ്ച് ഫ്രൈസ്, പിന്നെ ചിക്കൻ നഗറ്റ്സ് ഉണ്ട്, പിന്നെ എന്തോ ഒരു cheese shot something, I don't know.
ആൻഡ് then drinks ആയിട്ട് ഞങ്ങൾ കുറച്ച് ഡ്രിങ്ക്സും. ഇത് ബർത്ത്ഡേ ഒരു ബന്ധമില്ല. അമ്മയ്ക്ക് കണ്ടപ്പോഴത്തേനും ഇത് മറ്റേ മാംഗോ സംതിങ്, കേസറും മാംഗോ അങ്ങനെ എന്തോ ആണ്. കണ്ടപ്പോഴത്തേനും ചാടി വീണു. അമ്മ ഭയങ്കര ഫലൂഡ ഫാനാണ്. അപ്പൊ ഇതും ബർത്ത്ഡേയുമായിട്ട് ഒരു ബന്ധമില്ല. ബർത്ത്ഡേ എൻ്റെ ആണെങ്കിലും ആഘോഷിക്കുന്നത് വേറെ പലരുമാണ് എന്നുള്ളൊരു കാര്യം നിങ്ങൾ അറിഞ്ഞിരിക്കണം ഗൈസ് എന്നതുകൊണ്ടാണ് ഞാൻ എടുത്ത് കാണിച്ചത്. പിന്നെ എന്താ വേറെ കുറച്ച് ഡ്രിങ്ക്സ്, യൂഷ്വൽ ഡ്രിങ്ക്സ്. അപ്പൊ ഇത്രയൊക്കെയാണ് നമ്മൾ ഫുഡ് സെക്ഷനിൽ നിന്ന് വാങ്ങിയിട്ടുള്ളത്. ഞാനിത് ഓടിക്കൊണ്ട് ഫ്രിഡ്ജിൽ വെക്കട്ടെ, അല്ലെങ്കിൽ എല്ലാത്തിൻ്റെയും പണി പാളും. എന്നിട്ട് ഞാൻ ബാക്കിയുള്ള സാധനം കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, ഒരു ഷോർട്ട് ബ്രേക്ക്. അപ്പം ഫുഡ് അത്രയൊക്കെയാണ്. പിന്നെ ഐസ്ക്രീം ഞങ്ങൾ നാളെ വാങ്ങും. ചോക്ലേറ്റ് വാനില ഫ്ലേവർ വാങ്ങാന്ന് വെച്ചു. അത് നാളെ ഫ്രഷ് ആയിട്ട് ഡാഡിജി പോയി വാങ്ങിയിട്ട് വരും. അപ്പം അത് കൺഫേം. ഇനി ഇന്നത്തെ നമ്മുടെ ഡെക്കറേഷൻ കലാപരിപാടീസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, അയ്യോ ഭക്ഷണത്തിന്റെ ഏരിയയിലേക്ക് കുറച്ചും കൂടി ഉണ്ട് കേട്ടോ. മറ്റേ പ്ലേറ്റും യൂട്ടൻസിൽസും അങ്ങനത്തെ സാധനങ്ങളൊക്കെ എന്തൊക്കെയോ. അതൊക്കെ മമ്മിജിക്ക സെക്ഷൻ, അതൊന്നും എൻ്റെ സെക്ഷൻ അല്ല. അതൊക്കെ ഉത്തരവാദിത്ത ബോധമുള്ളവർ നടത്തിക്കോട്ടെ. സൺഫ്ലവർ ഇതൊക്കെ വറക്കണ്ടേ. ഞങ്ങൾ ആദ്യം വെച്ച് വെളിച്ചെണ്ണയായിരിക്കുമെന്ന്, പക്ഷേ വീണ്ടും അക്കുമ്മ ഞങ്ങളെ വീണ്ടും മുന്നോട്ടേക്ക് നയിച്ചു. ഞങ്ങളെ വെളിച്ചെണ്ണയിൽ നിന്ന് ഞങ്ങളെ എടുത്തു പറഞ്ഞു, വെളിച്ചെണ്ണയല്ല സൺഫ്ലവർ ഓയിൽ. ഓക്കെ, ഞങ്ങൾ സത്യമായിട്ട് ഒരു ഐഡിയ ഇല്ലാണ്ട് എങ്ങനെയാണ് വറക്കണത്. കാരണം നമ്മൾ വീട്ടിൽ നമ്മൾ ഒട്ടും അങ്ങനെ യൂസ് ചെയ്യാറില്ല. പിന്നെ ഇവിടെ എല്ലാത്തിനും യൂസ് ചെയ്യുന്നത് വെളിച്ചെണ്ണ തന്നെയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഞങ്ങൾ അതെ, എൻ്റെ മാതാജിയുടെ വീട്ടിലത്തെ പ്രിയപ്പെട്ട വെളിച്ചെണ്ണ.
എൻ്റെ വീട്ടിലുണ്ടാക്കിയ വെളിച്ചെണ്ണ.
അപ്പം ഇതൊക്കെയാണ് നമ്മൾ ഇന്ന് ഡെക്കറേഷൻ എന്ന് പറഞ്ഞ് വാങ്ങിയത്. What is this?
Balloons ആയിരുന്നു.
ആ യെസ്, ബലൂൺ. അപ്പം ഞങ്ങളൊരു ബ്ലാക്കും ഗോൾഡും സിൽവറും തീമൊക്കെ അങ്ങനെ പിടിക്കാം. മൊത്തത്തിലുണ്ട് പളം പളം കിടക്കട്ടെ എന്ന് വെച്ചു. ഒരു കളർ ഞങ്ങൾക്ക് തന്നെ ഉറച്ചു വെക്കാൻ പറ്റുന്നില്ല. അപ്പൊ പിന്നെ 1 2 3 നീ 3 പോരെ എന്ന് പറഞ്ഞു. അപ്പം അതുകൊണ്ട് black and then gold and white ഉണ്ടല്ലോ, അതാ വൈറ്റ്
ട്രാൻസ്പെറൻ്റ് ഉണ്ടല്ലോ.
ആ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ബലൂണും ഉണ്ട് 5 എണ്ണം. ഇപ്പോൾ വെറൈറ്റി ആണെന്ന് തോന്നുന്നു, ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. പക്ഷെ കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടുകൊണ്ട് വാങ്ങി. പിന്നെ ഹാപ്പി ബർത്ത്ഡേ, ഹാപ്പി ബർത്ത്ഡേക്ക് എന്തായാലും ഹാപ്പി ബർത്ത്ഡേ വേണ്ടേ? അത് ഞങ്ങളൊരു മെറ്റാലിക്സിൽ പിടിച്ചു Happy birthday.
ഹാപ്പി ബർത്ത്ഡേ.
എനിക്ക് തന്നെ ചേച്ചി ഇന്ന് എൻ്റെ ഹാപ്പി ബർത്ത്ഡേ. അപ്പം ഞാൻ ആണോ ഹാപ്പി ബർത്ത്ഡേ മോനെ, ചേച്ചിക്ക് ഹാപ്പി ബർത്ത്ഡേയുടെ മിഠായി തരട്ടോ. ഞാൻ പറഞ്ഞു മോനെ ഇപ്പോഴേ ഹാപ്പി ബർത്ത്ഡേ എന്ന് പറയണതില്ല, ബർത്ത്ഡേ എന്ന് പറഞ്ഞാൽ മതി. ആ ശരി ചേച്ചി. ഞങ്ങളുടെ സ്കൂളിലൊരു കുട്ടി അതിന് പറഞ്ഞതാ. അപ്പം ഹാപ്പി ബർത്ത്ഡേ ഹാപ്പി ബർത്ത്ഡേ. നമുക്ക് മറ്റേ ഇലുമിനേഷൻ ലൈറ്റ്സ് ഉണ്ട്. ആക്ച്വലി ഞാനേ പിരികെട്ട് നിൽക്കുന്ന ഒരു ട്യൂബ് ലൈറ്റ് ആണ്. എൻ്റെ പുറമെ ഇവിടെ ഇലുമിനേഷൻ ലൈറ്റിനൊന്നും ആവശ്യമില്ല. പക്ഷെ വീട്ടുകാർ പറഞ്ഞു വാങ്ങാം, അപ്പൊ ഞാനും പറഞ്ഞു വാങ്ങാം, ഓക്കെ. അപ്പം ഇലുമിനേഷൻ ലൈറ്റ്സ്
ഇതൊക്കെ എവിടെ ഇടണം എന്നൊരു ഐഡിയ എനിക്കില്ല.
എനിക്ക് കാണിച്ചു തരാം.
അങ്ങനെ കയ്യിൽ പിടിച്ച് ചെയ്യണ്ട.
നമ്മൾ മറ്റേ കേക്കിന്റെ മുകളിൽ വെക്കുന്നില്ലേ, ഇവിടെ എല്ലാവരും മെഴുകുതിരിക്ക് അഗെയിൻസ്റ്റ് ആണ്. കാരണം അത് ഉരുകി കേക്ക് വീണാ പിന്നെ കേക്ക് കഴിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് വിഷമമാണ് എല്ലാവർക്കും. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ ഇപ്രാവശ്യം ഇതില് ഒതുക്കി 17 ക്രൗണൊക്കെ വെച്ച്.
18 തൊട്ടൊക്കെ എന്തായിരിക്കും ആവോ?
18 തൊട്ടിട്ട് കേക്കൊക്കെ മുറിക്കും, കോളേജിലൊക്കെ കേക്ക് മുറിക്കാൻ കിട്ടിയാ കൊള്ളാം. കപ്പ് കേക്കൊക്കെ മുറിച്ച് കപ്പ് കേക്കിനാ കടി കഴിഞ്ഞു, ബർത്ത്ഡേ കഴിഞ്ഞു. ഇപ്രാവശ്യം എനിക്കിങ്ങനെ സെലിബ്രേറ്റ് ആയിട്ട് വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ കിടക്കട്ടെ എന്ന് ഞാനും വിചാരിച്ചു. പിന്നെ മറ്റേ 17-ന്റെ ബലൂൺ അത് മസ്റ്റാണ്. ഓണം വന്നാലും സംക്രാന്തി വന്നാലും വിഷു വന്നാലും എന്ത് വന്നാലും നമ്മുടെ ഇവന്റ് പറഞ്ഞിട്ടുള്ള രണ്ട് ഫോയിൽ ബലൂൺ ഇല്ലെങ്കിൽ ഇതൊരു വിഷമം പോലെയാ. മറ്റേ ബ്രൈറ്റ് ടു ബി അങ്ങനെ എന്തിനാണെങ്കിലും ഇത് വേണമല്ലോ. അയ്യോ 21 ഇവിടെ 21 എല്ലാം ഞാൻ 17 ചോദിച്ചിട്ട് എല്ലാം തിരിച്ച് 71 വെച്ചോണ്ടിരിക്കുന്നു. ദുഷ്ടം പറയുന്നില്ല.
ചെയ്തോ ചെയ്യോ.
17 സ്വീറ്റ് 17. തമ്പുരാനറിയാ സ്വീറ്റ് ആണോ സോറാണോ എന്നൊക്കെ വഴി വെച്ച് കാണാം. അപ്പം ഇത്രയൊക്കെയാണ് ഡെക്കറേഷൻ ഐറ്റംസ്. അപ്പം ഞങ്ങളിനി
തുടങ്ങട്ടെ, ആഞ്ഞു പിടിക്കട്ടെ.
അയ്യോ ഒരു പടക്കം പൊട്ടി. അപ്പം ഞങ്ങളെല്ലാം കൂടെ ഈ ഏരിയയിലെല്ലാം കൂടെ തട്ടിക്കൂട്ടാം എന്നതാണ് ഞങ്ങളുടെ ഒരു ഉദ്ദേശം. അപ്പം ഈ ഏരിയയിലെ തട്ടിക്കൂട്ടം എങ്ങനെ വരും ഞങ്ങൾക്ക് ഒരു പിടുത്തവുമില്ല. ഞങ്ങൾ കംപ്ലീറ്റ്ലി ഒരു do it your self ഇതാണ്. അപ്പോൾ കുറച്ച് കർട്ടനൊക്കെ ഞങ്ങൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ ഉള്ള കർട്ടൻ അതൊന്നും വാങ്ങിയില്ല കേട്ടോ. കർട്ടനൊക്കെ കൊണ്ട് കർട്ടനൊക്കെ ഇട്ട് എനിക്ക് തോന്നുന്നു എൻ്റെ ഒരു ഐഡിയ പോലെ വർക്കൗട്ട് ആയാൽ അതിൻ്റെ കുഴപ്പമില്ലാത്ത രീതിയിൽ വരേണ്ടതാണ്. അപ്പോൾ എന്തായാലും ഞങ്ങളുടെ ഫുൾ പ്രോസസ്സ് ലൈവായിട്ട് മറ്റേ ഇപ്പം എല്ലായിടത്തും ബിഗ് ബോസ് ആണോ ട്രെൻഡിങ്. ബിഗ് ബോസ് കണ്ണുകൾ പോലെ നിങ്ങൾ നിരീക്ഷിച്ചുകൊണ്ടിരിക്കാൻ ഞങ്ങൾക്കറിയാം. ഞങ്ങൾ പരമാവധി ബെസ്റ്റ് ഞങ്ങൾ ചെയ്യും. ലാലേട്ടൻ നിങ്ങളെ ആശീർവദിക്കണം. നിങ്ങളുടെ ബിഗ് ബോസ് കണ്ണുകൾ നിങ്ങളെ തീക്ഷ്ണതയോടെ നോക്കുന്ന കാര്യം ഞങ്ങൾക്കറിയാം. സത്യം മുടിയൻ ചേട്ടൻ ബിഗ് ബോസിൽ പോയതിനു ശേഷം അഡിക്ഷനായി തുടങ്ങി. രാവും പകലും മുഴുവൻ അവിടെ ബിഗ് ബോസ് തന്നെയാണ്. അവിടുത്തെ ആൾക്കാരെക്കാൾ കൂടുതൽ ഞങ്ങൾ കാണുന്നുണ്ട്. ഇത് കുറച്ച് നേരം മുമ്പാണ് ഓഫ് ചെയ്ത് വെച്ചേ. എന്തായാലും ബിഗ് ബോസിന് കൂടുതൽ പ്രൊമോഷൻ വേണ്ട, നമുക്ക് പോവാം ഗൈസ്, കമാ. അപ്പൊ ഇനി ഇതില് ഒത്തിരി കുറച്ച് തയ്യൽ മെഷീൻ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ എന്തോ ഒത്തിരി അടിക്കാനുണ്ട്. അപ്പം ലെങ്ത് കുറയ്ക്കാൻ സംതിങ് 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 അതൊക്കെ അമ്മയുടെ ഐഡിയാസ്. അപ്പൊ എന്തായാലും ഞങ്ങളുടെ ഫുൾ പ്രോസസ്സ് നിങ്ങൾ ലൈവായിട്ട് കാണുന്നുണ്ടാവും. നമുക്ക് എന്തായാലും കർട്ടനടിക്കൽ ചടങ്ങിലേക്ക് കടക്കാം.
അങ്ങനെ സമയം 10:17 PM. 1.75 മണിക്കൂറോട് കഴിഞ്ഞാൽ ഞാൻ ജനിച്ചതിൻ്റെ 17-ാം വാർഷികം നമുക്കിവിടെ ആഘോഷിക്കാവുന്നതാണ്. ഇവർ മാതാപിതാക്കളായതിൻ്റെയും 17-ാം വാർഷികം നമുക്കിവിടെ ആഘോഷിക്കാവുന്നതാണ്. പക്ഷെ എന്തായാലും 12 മണിക്ക് വേറെ പരിപാടീസൊന്നുമില്ല, എല്ലാം നാളെയാണ്. തഗ്ഗയ തഗ്ഗയ തഗ്ഗയി ഗയ ഏതാ
തങ്കൈ.
തഗ്ഗയി ഹിന്ദിക്കാരി ബംഗാളി അല്ല, അയ്യോ ബംഗാളികളെ ഞാൻ അധിക്ഷേപിക്കുന്നില്ല ഗൈസ്, സോറി, ഹിന്ദിക്കാരി അല്ലേ. അപ്പൊ ഇതാ അത്രയും സെറ്റായിട്ടുണ്ട്. കുട്ടൊന്ന് കാണിച്ചു കൊടുക്കൂ അങ്ങോട്ട്. യെസ്, അത്രയും നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ ബാക്കി നാളത്തേക്കുള്ളൊരു വെൽ എസ്റ്റാബ്ലിഷ്ഡ് പ്ലാനും നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. ഞങ്ങൾ ഫുഡ് കഴിച്ചു, അതിനൊക്കെ ഇതൊക്കെ നടന്നു. നല്ല വിശപ്പുണ്ടായിരുന്നു, പെട്ടെന്ന് ഫുഡ് കഴിച്ചു. അച്ഛൻ വന്നു. കോപ്പിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് ഞാൻ തന്നെ എല്ലാവർക്കും കോപ്പിക്ക് കൊടുക്കാം എന്ന് വിചാരിച്ചു. അപ്പം ഇത്രയൊക്കെയാണ് തൽക്കാലം ഇന്നത്തെ പരിപാടീസ്. ഇനിയിപ്പോൾ ബാക്കി ബലൂൺ വീർപ്പിക്കലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നാളെയാണ്. അപ്പം ഞാൻ എന്തായാലും സ്കൂളിലായിരിക്കും. എല്ലാ ഡെക്കറേഷനും അക്കുമ്മയും അമ്മയും കൂടിയാണ് ചെയ്യാന്ന് പറഞ്ഞ് ഏറ്റെടുത്തിരിക്കുന്നത്. തമ്പുരാൻ അറിയാം എങ്ങനെയാവും എന്താവും എന്നൊക്കെ.
15-ാമത്തെ ബർത്ത്ഡേ ഞാൻ സൂപ്പർ ആക്കിയതാണ്.
അത് കൈയടിക്കൂ, ബിസ്ക്കറ്റ് വായി വെച്ചിട്ട് കൈയടിക്കൂ. ഒരു കയ്യിൽ ഫോൺ, മറ്റേ കയ്യിൽ ബിസ്ക്കറ്റ് എടുത്തു കൊടുത്തേ.
Well done Meena, well done,
എങ്ങനെ ഞാൻ കൈയടിക്കും? ആ സെറ്റപ്പാണ്. അതെ,
well done, well done.
U പൊളി, യു വേറെ ലെവൽ, ഈ സൂപ്പർ പൊളി of the universe of India. ഉറപ്പട ഫുഡിന്റെ ആളെ വിളിച്ചോ? ആ ഓക്കെ.
നാളെ രാവിലെ ആവുമ്പോ നാളെ വീണ്ടും അടി.
അതെ,
അതെ, അയ്യോ ഞങ്ങളുടെ അടികളൊക്കെ ബ്യൂട്ടിഫുൾ ആണ്. അപ്പൊ അതായാലും 17 years of അടി, ജനിച്ച അന്നോട്ടുള്ള തല്ലാന്നൊക്കെ.
ബിഗ് ബോസ് പോലെയാണ് നമ്മൾ പുറത്തേക്ക് പോയത്. ഓ, ജനിച്ചപ്പോഴാണ് എന്നെ മുക്കറ. ഞങ്ങളൊക്കെ ആ സ്റ്റോറികളായിട്ട് വരുന്നുണ്ട്.
അതെ, പല പല സ്റ്റോറികൾ ഞങ്ങൾ ഇനി മമ്മി ആൻഡ് മീ സെഷൻസിൽ ഇടുന്നതായിരിക്കും. അപ്പൊ സ്റ്റേ ട്യൂൺ ഫോർ that. ബാക്കി ഇനിയുള്ള ഒരുക്കങ്ങളെല്ലാം നാളെയാണ്. അത് ഒന്നില്ലെങ്കിൽ ഞങ്ങൾ സെപ്പറേറ്റ് ഒരു വ്ളോഗായിട്ട് കാണിക്കാം, അല്ലെങ്കിൽ ഈ വ്ളോഗിൽ തന്നെ ആഡ് ചെയ്യുന്നതായിരിക്കാം. അറിയില്ല, മിക്കവാറും സെപ്പറേറ്റ് വ്ളോഗായിട്ട് ചെയ്യുന്നതായിരിക്കും. കാരണം ഇന്ന് ഞങ്ങളിപ്പോൾ തന്നെ അത്യാവശ്യം നല്ല കണ്ടന്റ് ആയിട്ടുണ്ട്, ഡ്യൂറേഷൻ ഉണ്ട്. അപ്പോൾ എന്തായാലും ബാക്കി ഇനി നാളെ. സോ 16 വർഷം, 16 വർഷത്തിൽ 8 വർഷം നിങ്ങൾക്ക് തന്നെ അറിയാം നന്നായിട്ട്. 8 വർഷമായിട്ട് ഞാൻ ഉപ്പുമുളകും ചെയ്യുന്നുണ്ട്. അപ്പം ഈ 8 വർഷം നിങ്ങളെല്ലാവരും തന്ന സപ്പോർട്ടിനും സ്നേഹത്തിനും പ്രാർത്ഥനയ്ക്കൊക്കെ thank you so much. അതിൻ്റെ വലിയൊരു സപ്പോർട്ട് കൊണ്ട് തന്നെയാണ് ഞാൻ ഇവിടെ എത്തുന്നത്. പിന്നെ ദൈവം തമ്പുരാൻ്റെ കരുണ, അത് നമ്മൾ പറയണമല്ലോ. മൊത്തത്തിലെല്ലാം കൂടെ ചേർന്ന് വന്നു, അതുകൊണ്ടാണ് ഇന്ന് ഇവിടെ ഇരിക്കാൻ പറ്റുന്നത്. പിന്നെ my മമ്മിജി, my ഡാഡിജി അന്തർ സോ രഹി ഹും, ഭയങ്കര ടയേർഡായിട്ട് ജോലി കഴിഞ്ഞ് വന്നതാണ്. അപ്പം പിന്നെ ഉറങ്ങിക്കോട്ടെ എന്ന് പറഞ്ഞപ്പോൾ ഉറങ്ങി. ഓക്കെ, ബാക്കി ഇപ്പം അമ്മ ഇവിടെ ഇരിപ്പുണ്ട്. പിന്നെ കിച്ചു, അക്കുമ്മ, ആതിരമ്മ, അതുപോലത്തെ കുറേ പേര്. എൻ്റെ അമ്മായി ഓഫ് കോഴ്സ് റിലേറ്റീവ്, ഞാൻ എക്സ്ട്രാ അതർ ദാൻ ബ്ലഡ് പറഞ്ഞാണ്.
അമ്മായി.
അമ്മായി, വലിയച്ഛൻ, വലിയേട്ടൻ, ചേച്ചിമ്മ, ഫാമിലി ഫുള്ള് പറയേണ്ടി വരും. ഓഫ് കോഴ്സ് ഫാമിലി. പിന്നെ എൻ്റെ കുറേ ക്ലോസ് ആയിട്ടുള്ള ഫ്രണ്ട്സ്, ഞാൻ പറഞ്ഞില്ലേ കിച്ചു, അക്കുമ്മ, ശംഭു, അബി.
ഞങ്ങള് ബർത്ത്ഡേ കഴിഞ്ഞ ഉടനെ തന്നെ ഞങ്ങളൊരു ഗ്രാറ്റിറ്റ്യൂഡ് വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും.
അതെ തീർച്ചയായിട്ടും അതൊക്കെ നമുക്ക് കാണിച്ചു കൊടുക്കാം അവർക്ക്.
ഞങ്ങളുടെ അല്ലേ, നമ്മുടെ പഴയ
എല്ലാം നമ്മൾ വഴിയെ ഇനിയിപ്പോൾ എന്തായാലും പ്ലസ് 2 ഞങ്ങൾക്ക് അത്യാവശ്യം ഫ്രീ ആണ്. കാരണം ആ ഒരു എക്സാമിന്റെ റഷൊക്കെ കഴിഞ്ഞു. ഇപ്പം അത്യാവശ്യം വീഡിയോസ് ഒക്കെ എടുക്കാനുള്ളൊരു ടൈം ഉണ്ട്. അപ്പം എന്തായാലും ഒരുപാട് നല്ല നല്ല കണ്ടന്റ് നിങ്ങൾക്ക് വെയിറ്റ് ചെയ്തിരിക്കാം. എന്തായാലും നമ്മൾ കൊണ്ടുവരുന്നതായിരിക്കും. എന്തായാലും thank you for staying with me for the past 8 years. ഇനി നിങ്ങളുടെ സപ്പോർട്ടും പ്രാർത്ഥനയൊക്കെ പ്രതീക്ഷിക്കുന്നു. So tomorrow morning I hope the coming year is gonna be a very great one. And അതിനും നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും പ്രാർത്ഥനയും വേണം. ആൻഡ് നല്ല നല്ല ഒക്കേഷൻസും ഇവൻസും എല്ലാം എൻ്റെ ഈ ഒരു വരുന്ന ഒരു ഇയറിനെ സപ്പോർട്ട് ചെയ്യാനായിട്ടുണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
വരുന്നേറല്ല, ഇരുന്നങ്ങോട്ട്.
അല്ല, ചിലപ്പോൾ നാളത്തെ ഒരു ദിവസം എന്ന് വെച്ചാൽ ഈ ഒരു ഇയർ എന്ന് പറയാം, ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. So that's all. Last day of 16. I love it. And to be honest, എനിക്ക് വളരെ ഭയങ്കര വിഷമം. അച്ഛൻ ശരി പപ്പ വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണ്. പപ്പയുടെ മകളുടെ ആക്രമണം പുള്ളിക്കാരൻ വാതിലടച്ചിട്ടുണ്ട്. നമ്മള് ഫാമിലി ഇവർ രണ്ടാളും ഇല്ലെങ്കിൽ ഞാനില്ല, അതാണ് ഞാൻ. എന്തായാലും എനിക്ക് വളരണ്ട, എനിക്ക് ഇങ്ങനെയൊക്കെ തന്നെ ഇരുന്നാൽ മതി. എനിക്ക് വലിയ റെസ്പോൺസിബിലിറ്റീസ് ഒന്നും എടുക്കണ്ട, എനിക്ക് മെച്ചുവർ ഒന്നും ആവണ്ട. പക്ഷെ വളർന്നല്ലേ പറ്റൂ, എന്ത് ചെയ്യാൻ പറ്റും. അപ്പോൾ എന്തായാലും നാളെ നിങ്ങൾ കാണുമ്പോൾ I be 17 years young. I don't want say 17 years old. I'll be 17 years young. So അടുത്ത കൊല്ലം ഞാൻ നന്നാവട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി ഇന്ന് രാത്രി കിടന്നുറങ്ങുന്നു.
അപ്പൊ നന്നായി അല്ലേ ഇരിക്കുന്നത്?
അത് പ്രതീക്ഷയില്ല.
പ്രതീക്ഷകൾ, അതെ, അക്കുമ്മയുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക.
താങ്കളുടെ വിലയേറിയ അഭിപ്രായം പറയൂ.
വോയിസ് പുള്ളിക്കാരെ മറ്റേ ബിഗ് ബോസ് ആണെന്നുണ്ട്, തോന്നുന്നുണ്ട്. വോയിസ് മാത്രം, നോ വീഡിയോ. പറയൂ വിലയേറിയ അഭിപ്രായം എനിക്ക് 17 ആവുന്നതിനെ പറ്റി.
നന്നാവുന്ന പ്രതീക്ഷയില്ലായിരുന്നു.
പ്രതീക്ഷയില്ലാന്ന്, നന്നാവുന്ന പ്രതീക്ഷയില്ല, നന്നാവുന്ന പ്രതീക്ഷയില്ലാന്ന്.
നന്നാവില്ല.
നമ്മുടെ നടക്കാത്ത ആഗ്രഹങ്ങളും പ്രതീക്ഷകളും നമ്മുടെ മനസ്സിലുണ്ടാവുന്നുള്ള
അതെ, എന്നിട്ട് അവിടെ ആയിട്ട് ഭയങ്കര നന്നാവും.
ആ, അപ്പൊ എന്തായാലും അക്കുമ്മയുടെ വിലയേറെ അഭിപ്രായം ഒന്നും കൂടെ പറയാക്കുമ്മ, ഞാൻ നന്നാവൂലേ?
വലിയ പ്രതീക്ഷയൊന്നുമില്ല.
വലിയ പ്രതീക്ഷയില്ല.
പറഞ്ഞോ?
17 വർഷം ഉണ്ടായിട്ട് ഇവിടെ നന്നായി, ഇനിയാണ് അങ്ങോട്ട്.
ആരെ പറയുന്നത്? അക്കുമോളുടെ ചരിത്രം എന്നെ കൊണ്ട് തുറക്കിപ്പിക്കരുത് ട്ടാ. എണ്ണി എണ്ണി ഞാൻ പറയും.
എനിക്ക് പ്രത്യേകിച്ച് ചരിത്രമൊന്നുമില്ല കേട്ടോ.
കഴിഞ്ഞ ഒരാഴ്ചത്തെ കഥ പറഞ്ഞാൽ മതി ഞാൻ. Social exam, maths exam, science exam. സന്തോഷമായില്ലേ കുട്ടാ? Okay, bye. ആ പിടിച്ചോളൂ. ആയിരുന്നു നമ്മുടെ ഇന്നത്തെ 18th of March 2024 വിശേഷങ്ങൾ. നാളെ പുതിയ രൂപത്തിൽ പുതിയ ഭാവത്തിൽ
വളരെ നല്ലൊരു കുട്ടിയായിട്ട് നാളെ നിങ്ങളെ
ഇതേ കോലത്തിൽ നിങ്ങളെ കാണുന്നതായിരിക്കും. നിങ്ങളുടെ പ്രാർത്ഥനയും ഇവരുടെ ത്യാഗവും കൊണ്ട് എങ്ങനെ നന്നായി പോയാ
എനിക്ക് കൊള്ളാം, വേറെ ആർക്കും കൊള്ളാം. എനിക്ക് കൊള്ളാം, ഇവർക്ക് ഇത്തിരി കൊള്ളാം, പിന്നെ നിങ്ങൾക്കും കൊള്ളാം. കാരണം സഹിക്കുന്നതിന്റെ അളവ് കുറയ്ക്കാൻ. അപ്പൊ എന്തായാലും പ്രാർത്ഥിക്കാം. That's all for today. Tata, bye bye. ഇന്നത്തെ ഈ വീഡിയോ ഇങ്ങനെ വൈൻഡപ്പ് ചെയ്യുന്നു. Bye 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 bye. Love you all. Thank you so much.